Thrissur Blangad Kochan വീട്ടിൽ ഭാസ്കരന്റെയും പരേതയായ ഭാര്യ മാധവിയുടെയും പേരിൽ ഉണ്ടായിരുന്ന അറുപത് സെന്റ് ഭൂമിയാണ് മക്കളുടെയും പേരക്കുട്ടികളുടെയും സാന്നിധ്യത്തിൽ മണത്തല നാഗയക്ഷി ക്ഷേത്രത്തിന് എഴുതി നൽകിയത്. ക്ഷേത്രം കമ്മിറ്റി പ്രസിഡന്റായിരുന്ന കെ ടി ഭാസ്കരന് കേരള മൈതാൻ എന്ന ചാപ്പറമ്പ് ക്ഷേത്രത്തിന് ദാനമായി നൽകണമെന്നായിരുന്നു ആഗ്രഹം. എന്നാൽ സുപ്രീം കോടതി വരെ നീണ്ട നാൽപ്പത് വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിലാണ് കുടുംബത്തിന് കേരള മൈതാനി ലഭിച്ചത്. നാഗരാജാവും നാഗയക്ഷിയും ഒന്നിച്ച് പ്രതിഷ്ഠയുള്ള കേരളത്തിലെ അപൂർവ ക്ഷേത്രങ്ങളിലൊന്നായ മണത്തല നാഗയക്ഷി ക്ഷേത്രത്തിന് വേണ്ടത്ര സ്ഥല സൗകര്യമില്ലാത്ത സാഹചര്യത്തിലാണ് ഭൂമി ദാനമായി നൽകുന്നത്. ഭാസ്കരന്റെ മകൻ കെ ബി വേണുഗോപാൽ ഭൂമിയുടെ ആധാരം ക്ഷേത്രത്തിന് സമർപ്പിച്ചു. Zee Malayalam news, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.